Hi hi.
ആരും വന്നില്ലല്ലോ.
ആരുമില്ലേ? സൺഡേ ആയിട്ട് ആരുമില്ല.
നിങ്ങളിങ്ങനെ ആരോടാ പറയണേ?
ഉം.
നിങ്ങളിങ്ങനെ ആരോടാ ഈ പറയണേ?
ആരുമില്ല.
ആരുമില്ലല്ലോ.
ഉം.
ഇതാരോടാ നിങ്ങൾ ഈ പറയണേ?
ആരും വന്നിട്ടില്ല. എല്ലാരും വരട്ടെ, എന്നിട്ട് നിക്ക്. Hi hi Shihab, hi.
വന്നപ്പോ തന്നെ പോവുകയും ചെയ്തു. ഇനി വരില്ലാത്തങ്ങട്ട്.
Hello, hi, hello.
Hello, hi, hello. ഒരാളായി.
എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട് വിശേഷം?
മൂന്നാൾക്കാരായി. ഹായ്.
ഹായ്.
ഹലോ.
ഹലോ. രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ ലൈവിലൊന്നും ഇല്ലായിരുന്നു അല്ലേ?
സുഖല്ലേ?
സുഖമില്ലായിരുന്നു. പാപ്പൂസിന് സുഖമല്ല, നിക്ക് സുഖമല്ല. എന്തൊക്കെയുണ്ട് വിശേഷം?
ഉമ്മച്ചിക്ക് ക്ഷീണം കുറയും.
ഉം. ഞങ്ങളൊന്ന് മഞ്ചേരി ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നിട്ടുള്ളൂ. വയ്യ.
ഹായ്. ആരും റിപ്ലൈ തരാത്തത്?
കേൾക്കുന്നുണ്ടോ? പാപ്പൂസിനെ കാണുന്നുണ്ടോ? പാപ്പൂസ് പാട്ടെടുക്ക. എന്താ പാടുന്നത്?
കിളിയെ തട്ട് കിളിയെ കിളിയെ തട്ട് കിളിയെ.
ഉം? ഉം.
ഏ?
ആ ഹേ ബന വായിക്കും.
ലാ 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 തേരാ പേരാ ജീവൻ ഏതോ കാലക്കേടില്ലാടോ ലോല വായോ പോകാം ലോകം കാണാൻ തേരാ പാരാ നെട്ടി ദയം പൊട്ടി വഴിയും തെറ്റി ഇവിടെ തീ സിറ്റി നടുവിൽ ചുറ്റി അടിയും പൊട്ടി പണി കിട്ടി.
ഉറക്കിന് പാട്.
ഏ ബനാനെ ഒരു പൂ തരാമോ? ഏ ബനാനെ ഒരു കായ് തരാമോ? പൂ കൊടുത്താൽ ഞാൻ വരണ്ടേ, ആലയിൽ കായ് വരണ്ടേ. മന്നാങ്ങണി ഒന്നാകുമോ ചെന്താമരേ ഒന്നാമരേ.
ഇപ്പൊ കഴിഞ്ഞല്ലേ? വേറെ എന്തൊക്കെയാ എന്തൊക്കെയാ വിശേഷം? കാണുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ?
ഇതെന്താ ഇവിടെ എ എ ഇട്ടിച്ചാണ്?
ഹലോ.
ഏ
ആ, പൊളിച്ചു. വേറെ ആരൊന്നും മിണ്ടണില്ലല്ലോ, എന്തൊറ്റി?
ഷിഹാബ് മാത്രം ഉണ്ടെന്നുള്ളൂ.
ഷിഹാബ്
ഹായ് ഹലോ
അല്ല. ഹായ്, ഫുഡൊക്കെ കഴിച്ചോ? സൺഡേ ആയിട്ട് എന്തൊക്കെയാ എല്ലാരും പരിപാടി?
ഹായ് ഹലോ.
ഉം.
ഇപ്പൊ ഒരാളന്നെ ഉള്ളൂ, ബാക്കി എല്ലാവരും പോയി.
ഉം. വേറെ എന്തൊക്കെയാ വിശേഷം? സൺഡേ ആയിട്ട് ആരും എവിടെയും പോയില്ല.
എന്താ വെച്ചാ പൊളിച്ചു.
പൊളിച്ചു.
ഏ ആ പൊളിച്ചു.
വേറെ എന്തൊക്കെയാ? ആരൊന്നും മിണ്ടണില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലല്ലേ നമുക്ക്. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ഫുഡ് കഴിച്ചോ? സൺഡേ എന്തേലും പ്രോഗ്രാമൊക്കെ?
ഞങ്ങൾക്ക് ഇവിടെ ഒരു പ്രോഗ്രാമും ഇല്ലേന്ന്.
എനിക്കൊരു പ്രോഗ്രാമും ഇല്ല. ഞങ്ങളിന്ന് ഹോസ്പിറ്റൽ കേസിലായി. ഹോസ്പിറ്റൽ
ഞാനല്ല.
രാവിലെ ക്ലാസ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി. Hi.
അസീറോ
Hi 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 hi.
കരയണ ഇതിട്ട് സ്റ്റിക്കർ കര.
ഇന്നലെ ചിരിക്കണാവല്ലേ? ലൈവിൽ കണ്ടിട്ടാണോ ചിരിക്കുന്നത്? ആരാണ് ലൈവിൽ കണ്ടിട്ടാണോ ചിരിക്കണത്?
ഇവിടെ രണ്ട് പേര് പേരുള്ളൂ, ഇവര് രണ്ടാളുള്ളൂ.
ഉം. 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 അപ്പൊ എന്നാ ഞങ്ങള് പോവാണ്. ആരുമില്ല അല്ലേ?
ബാക്കിലാക്കണ ഒരു കുട്ടി നമസ്കാരം പറഞ്ഞേക്കണ്.
ബാക്കിലൊരു ബാക്കിലൊരു കണ്ടിട്ടുണ്ടല്ലേ? നമസ്കാരം പറയണം എല്ലാവരോടും. എല്ലാവർക്കും സ്വാഗതം.
കണ്ണട
അല്ലാ, എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം അല്ലേ? എവിടെ എന്നിട്ട് എല്ലാരും കാണുന്നുണ്ടോ കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. എന്തൊക്കെയുണ്ട് എന്നിട്ട് വേറെ വിശേഷങ്ങളൊക്കെ? ഫുഡൊക്കെ കഴിച്ചോ എല്ലാരും? ഫുഡൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? അടങ്ങിക്കടാ ശരിക്കും. എന്നാ അപ്പൊ ഞങ്ങള് പോകാറൊന്നും മിണ്ടണില്ല. അപ്പൊ പിന്നെ എല്ലാവരും ഒന്നുകൂടി നമസ്കാരം പറഞ്ഞു.
ഒന്നുകൂടി നമസ്കാരം പറഞ്ഞ.
അപ്പൊ എല്ലാവരോടും ഒന്ന് ഒരിക്കൽ കൂടി ഗുഡ് നൈറ്റ് പറഞ്ഞ് നമ്മള് പോവാ അല്ലേ?
നമസ്കാരം.
നമസ്കാരം. ഇനി എൻ്റെ ആക്കുമ്പോ ആൾക്കാരം എല്ലാരും ഇങ്ങനെ വരാട്ടോ. ഒന്നും ചോദിക്കാനും പറയാനൊന്നും എല്ലാവർക്കും ആക്കണം. അടുത്ത എന്താ കന്നഡ കണ്ണട്ടന്മാരെ ലൈവാണ് കേട്ടോ.
നമസ്കാരം.
നമസ്കാരമല്ല, ഇനി ഗുഡ് നൈറ്റ് പറയാം. ആരും കാണില്ല, അപ്പോൾ ആരൊന്നും മിണ്ടണില്ല. അത് കേൾക്കാത്തോണ്ടാണോ അത് നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ആണോ എന്ന് അറിയില്ല, ആരും കാണില്ല. അപ്പോൾ പിന്നെ എന്നാ ഞങ്ങൾ ചേട്ടാ ബൈ പറയാം അല്ലേ?
Take care, bye. എന്താ like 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 എങ്ങനെ ഇട്ടേക്കണ്, എങ്ങനെ ഇട്ടേക്കണ്?
Like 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 like. വേറെ തെറ്റിച്ചത് പാട്ട് പാപ്പുസൊരു പാട്ടും കൂടി പാടിക്കാൻ നമ്മൾ പോവും
ഏത്
ഏതെങ്കിലും.
കിളിയെ തട്ട കിളിയാണോ? കിളി തട്ട കിളി. അത് കുറച്ചുള്ളൂ കേട്ടോ, എനിക്ക് കുറച്ചറിയുള്ളൂ.
അപ്പൊ പോവാ, ഞങ്ങൾ പോവാ.
കിളിയേ തത്ത കിളിയേ കൊഞ്ചി പറന്നൻ കൂട്ടിലെത്തൂലെ, നിറയെ ചിന്നിച്ചിതറും കൊതിയാ, കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിലൊളിക്കും നാണമെന്താണ്, പുലരി ചിത്തിത്തൊലിക്കും നനിയാ. അത്ര അറിയുള്ളൂ എനിക്ക്.
അതത്രേ ഒക്കെ അറിയുള്ളൂ. ഹായ് അബു റസ്ദാൻ, ഹായ് ഹായ്.
അബൂബക്കറല്ലേ?
അബൂബക്കറല്ല,
ഏ?
Pradeep super. Okay like, Abubakar like അടിച്ചു.
ഓ
അപ്പോൾ പപ്പുസിനെ സൗണ്ട് ഇല്ല കേട്ടോ, പാട്ട് പാടിയിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ വീഡിയോസ് കണ്ടു നോക്കണ്ടേ അല്ലേ? എന്താണ് സുഖമാണോ എല്ലാവരും? അബൂ റസ്ദാൻ പ്രദീപ് ആക്കണ കുറേ മിഠായിയൊക്കെ തിന്നിട്ടുണ്ട്. പപ്പൂസിന് മിഠായിൻ്റെ സ്റ്റിക്കറൊക്കെ ഇട്ടിട്ടുണ്ട്.
എനിക്കൊന്നും ആ
കന്നഡ വീട്ട് നോക്ക്.
കണ്ടുപോയി.
കറണ്ട് പോയി. അപ്പൊ ഓക്കെ എന്നാ, കറണ്ട് പോയി. Good night, good night.
ഇത് കണ്ണാണെ ഒരു കുഴപ്പമില്ല. ഞാൻ ഈ വഴി പോയ നോക്കണത്.
അപ്പൊ ഓക്കെ, ബൈ ബൈ പറയട്ടെ. നല്ല ആ രണ്ടാളും ഒപ്പം പറഞ്ഞോളി.
ബൈ.
വണക്കം, ഗുഡ് നൈറ്റ് അല്ലേ?
വണക്കം.
വണക്കല്ല, ഇനി ഗുഡ് നൈറ്റ് പറയാം.
കണ്ണായി നടക്കണം.
അപ്പം എന്നാ good night,
വണക്കം.
good night, good night.
എന്താ ആരൊന്നും മിണ്ടാത്തേ?
ആരൊന്നും മിണ്ടണില്ല. അപ്പം എന്നാ ഞങ്ങൾ പോവാണ്, ബൈ ബൈ. ഓക്കെ, അപ്പം ഇനി നാളെ ഇതേ സമയം വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ അല്ലേ?
Good night.
Good bye and good night, sweet dreams. എല്ലാവർക്കും നല്ലൊരു എന്താ പറയുക രാത്രി ആശംസിക്കുന്നു.
Bye
അപ്പം നാളെ കാണാം കേട്ടോ.
bye.
Bye bye.